ഹായ്.
ഒന്ന് വടക്കാഞ്ചേരി കൂടെ അങ്ങനെ കറങ്ങണ ഞങ്ങൾ. ഏ വടക്കാഞ്ചേരി ലൊക്കേഷനിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക.
ലൊക്കേഷൻ തൃശ്ശൂർ ജില്ലയിലാണ്, തൃശ്ശൂർ ജില്ലയിലാണ് കവറിങ്ങാണ്.
ഏ തൃശ്ശൂർ തൃശ്ശൂർ ജില്ല കംപ്ലീറ്റ് കവർ ചെയ്യാണ്. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ ഒരു സിനിമാ നടി നമ്മളെ കെ പി സി ലളിതയുടെ വീട് ഈ പരിസരത്താണെന്ന് പറഞ്ഞപ്പോൾ ഇയാൾക്ക് കാണാനൊരാഗ്രഹം, കൂട്ടത്തിൽ നിങ്ങൾക്കും കാണിക്കാനൊരാഗ്രഹം.
നിങ്ങൾക്കും കാണിച്ചു തരാം. അപ്പം ഞങ്ങളുടെ ഒപ്പം നിങ്ങളും പോന്നോളി.
ഏ അപ്പോൾ നിങ്ങളും പോരാ. അതപ്പോൾ നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടൗണൊക്കെ അങ്ങോട്ട് കടന്നു പോകുന്നു. അവിടെ നിന്ന് വീഡിയോ എടുത്തില്ല, അതിന് പോകുമ്പോൾ എടുക്കാം. അപ്പോൾ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പോയിട്ട് നോക്കി നോക്കാം എന്താണ് വിവരം. വാ,
അപ്പം നടക്കുന്നുണ്ട്, ഒരു മിനിറ്റ് നടന്നോളി. ഇതാണ് വഴി എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുന്നില്ല. ഇവിടെ ഒരു അമ്മമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞതാണ്ട് ഒരു അമ്മമ്മ ആട് മേക്കണ ഒരു അമ്മമ്മ തോന്നുന്നുണ്ട്. അപ്പോൾ നീ പോയി നോക്കട്ടെ വഴി. ഇതാ തന്നെ ഒരു ഊഹം വെച്ച് വന്നതാണ്. ആൾക്കറിയാ പറയുന്നുണ്ട്.
ഇതാണ് സംഭവം. ഇതന്നെയാണ്. ചിലപ്പോൾ ഈ പറയുന്ന സ്ഥലങ്ങളൊന്നും ഉള്ളിലൊന്നും കയറി കാണാൻ പറ്റുന്നില്ല. നമ്മൾ എവിടെ എവിടുന്നാ കിട്ടണെന്ന് വെച്ചാൽ അവിടുന്ന് എടുക്കും,
ഇല്ല, പുറത്തുനിന്ന് കാണിക്കാം അത്രേ ഉദ്ദേശിക്കണുള്ളൂ. പുറത്തുനിന്ന് കാണിക്കാം അത്ര ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ.
ഞങ്ങൾക്ക് വഴി പറഞ്ഞു തന്ന അമ്മമ്മ അവിടെ എന്തോ പണിയാണ്, അവിടെ എന്തോ പണി.
അവിടെ അവിടെ സ്റ്റേഡിയം, പന്തലിൻ്റെ സ്റ്റേഡിയമാണിത്.
സ്റ്റേഡിയം, ചെറിയ ഗ്രൗണ്ട്.
സ്റ്റേഡിയം
ഇവിടെ എന്നാ പറഞ്ഞു, ഇവിടെ നിന്ന് ആളും മനുഷ്യനുമില്ല.
എന്തൊക്കെ കമ്പനിയാണ് ഇതിൻ്റെ അകത്ത്. ഓള് ഇന്റർലോക്കിൻ്റെ കമ്പനി ഇതാണ് അതൊക്കെ. വേണ്ട വീടാണ്. ഇപ്പോൾ വീട്ടിലേക്ക് നമ്മൾ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ, അത് നേരിട്ടുള്ള വീടാണിത്. നേരെ അത് കാണിച്ചു കൊടുക്കും നേരെ.
വീട് തന്നെയാണ്.
അതാ നേരെ ഓപ്പോസിറ്റ് അതാണ് വീട്.
ഈ നേരെ ഓപ്പോസിറ്റ് ഈ വീട് ഇതൊക്കെ തന്നെയാണ്. ഈ ഒരു വിധമുള്ളവരൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളെ നവാസ്, സിനിമ നടൻ നവാസ്, പിന്നെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ ഒരു സ്മാരക, ഒരു വായനശാല ഇതൊക്കെ ഉണ്ട് അവിടെ.
അങ്ങക്ക് പോകുമ്പോൾ കാണിച്ചു തരാം.
അത് പോകുമ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഇനി പോണ പോണ വഴിക്കാണ്.
ഇപ്പം ഞാനത് എടുക്കാൻ പറ്റിയില്ല, വണ്ടിയിൽ സ്ഥലം നേരത്തെ തെരഞ്ഞു വരണ കാരണം കൊണ്ട് ശ്രദ്ധിച്ചില്ല.
ഇതാ ഇതാണിപ്പോൾ വീട്.
നേരെ കാണിക്കും, എല്ലാവരും കണ്ടു. അതാ പോണ നേരെ ആൾ താമസമില്ല തോന്നുന്നുണ്ടല്ലേ ഇവിടെ. ഇവിടെ താമസമില്ല തോന്നുന്നുണ്ട് കേട്ടോ. വീട് ഓടിട്ട് വരെ കണ്ടോ, അത് കുഴപ്പമില്ല.
താമസിക്കൊണ്ട് ഓടിട്ടവരെ എടുക്കണ്ട.
അതാണ് വീട്. എന്തായാലും നല്ല അടിപൊളി വീടല്ലേ. ഇതന്നെ സംഭവം. മറ്റേ ഭരതേട്ടൻ്റെ, ഭരതേട്ടൻ തന്നെയല്ലേ? ഭരതേട്ടൻ്റെ വീട് കണ്ടോ. താമസമില്ല തോന്നുന്നുണ്ട്. കുറച്ചടുത്തുനിന്ന് പോയി എടുക്കാം. എല്ലാവരും വീഡിയോ എടുത്തിട്ടുണ്ടാവും കാണുന്നത്. നല്ല അടിപൊളി സെറ്റ്. അപ്പോൾ അതൊരു റെയിൽവേ ഗേറ്റ് ആണ്. ഈ പറഞ്ഞോണ്ടിരിക്കൊക്കെ പറഞ്ഞോളി.
പറയാം. റെയിൽവേ ഇത് വടക്കാഞ്ചേരി എങ്കിക്കാട് എന്ന് പറയും. അപ്പോൾ നമ്മൾ വടക്കാഞ്ചേരി ഭാഗത്ത് കൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് എങ്കിക്കാട്, വടക്കാഞ്ചേരി, മറ്റേ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ വീട്, പിന്നെ അയാളുടെ സ്മാരകത്തിനായിട്ട് ഒരു വായനശാല ഇവിടെ പണിതിട്ടുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെയാണ് കെ പി സി ലളിതയുടെ വീട് വരുന്നത്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ലൊക്കേഷൻ ഞാൻ ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ എത്തിയിട്ട്.